കാട്ടാനയുടെ ആക്രമണത്തിൽ രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. പാലക്കാട് മംഗലം ഡാം അയ്യപ്പൻപാടിയിലാണ് രണ്ടുപേരെ കാട്ടാന ആക്രമിച്ചത്. തോട്ടം തൊഴിലാളികളായ രണ്ട് അതിഥി തൊഴിലാളികളെയാണ് കാട്ടാന ആക്രമിച്ചത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തോട്ടത്തിൽ കുരുമുളക് പറിക്കുന്ന സമയത്താണ് ഇവരെ കാട്ടാന ആക്രമിക്കുന്നത്. പരിക്കേറ്റ രണ്ടുപേരെയും നെന്മാറയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വനാതിർത്തിയോട് ചേർന്ന തോട്ടത്തിലാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. തോട്ടത്തിൽ കുരുമുളക് പറിക്കുന്ന സമയത്ത് പിന്നിൽ നിന്നും അവിടേക്ക് ഓടിയെത്തിയ കാട്ടാനയെ കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച രണ്ടുപേരെയും കാട്ടാന ആക്രമിക്കുകയായിരുന്നു. തോട്ടത്തിൽ ജോലി ചെയ്യുകയായിരുന്ന മറ്റുള്ള തൊഴിലാളികൾ അവിടേക്ക് ഓടിയെത്തിയാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. കാട്ടാനകളുടെ ആക്രമണം തടയുവാനായി സോളാർ ഫെൻസിംഗ് പോലെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ വേണമെന്ന ആവശ്യം പലവട്ടം ഉന്നയിച്ചിട്ടും അതിൽ ഇതുവരെ നടപടിയെടുക്കാത്തതിൽ കനത്ത പ്രതിഷേധമാണ് ഇവിടുത്തെ നാട്ടുകാർക്കുള്ളത്.